എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് തിരുവനന്തപുരം ജില്ലയിൽ പരശുരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രം ലോക പ്രശസ്തമാണ്. ഇവിടെ പിതൃക്കൾക്ക് ബലിതർപ്പണങ്ങളൊക്കെ ചെയ്യുന്ന അതിപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. നാരായണൻ്റെ അവതാരമായ പരശുരാമസ്വാമി ക്ഷേത്രം സപ്തജന്മ കൃത പാപങ്ങൾ മാറുന്നതിനും നമ്മുടെ 7 തലമുറകൾക്ക് മുമ്പും ഒക്കെയുള്ള മരണപ്പെട്ടു പോയിട്ടുള്ള പിതൃക്കൾക്കൊക്കെ ഗതി കിട്ടുന്നതിനും വേണ്ടി ഈ ക്ഷേത്രത്തിൽ ബലിതർപ്പണങ്ങൾ ചെയ്യാറുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാട് തന്നെ അതാണ്. പ്രധാനമായിട്ടും ദുർമരണങ്ങളൊക്കെ സംഭവിച്ച പിതൃക്കൾക്ക് ഗതി കിട്ടുന്നതിന് വേണ്ടി ഈ ക്ഷേത്രത്തിൽ ക്ഷേത്രപിണ്ഡം, തിലഹവനം ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ തന്നെയും മോക്ഷം ലഭിക്കുമെന്നുള്ളതാണ്. 7 തലമുറകൾക്ക് മുമ്പുള്ള പിതൃശാപങ്ങളൊക്കെയും മാറുന്നതിന് ഈ ക്ഷേത്രത്തിൽ വന്ന് ക്ഷേത്രപിണ്ഡം, തിലഹവനം ഇത്യാദി വഴിപാടുകളൊക്കെ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ജാതകത്തിൽ ഗുളിക ദോഷങ്ങൾ മാറുന്നതിന് ഈ ക്ഷേത്രത്തിൽ പിതൃപൂജകളും ബലിതർപ്പണങ്ങളും ക്ഷേത്രപിണ്ഡങ്ങളും ചെയ്യുന്നത് വളരെ ശ്രേയസ്കരമാണ്. മുജ്ജന്മത്തിൽ ചെയ്ത പാപങ്ങൾ പിതൃക്കളെ അല്ലെങ്കിൽ മരണപ്പെട്ട് പോകാൻ നമ്മൾ കാരണമായിട്ടുണ്ട് എങ്കിൽ ഈ ക്ഷേത്രത്തിൽ വന്ന് ക്ഷേത്രപിണ്ഡം കഴിച്ച് പ്രായശ്ചിത്തം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ആ മുജ്ജന്മ പിതൃശാപദോഷങ്ങൾ നമ്മളിൽ നിന്ന് മാറുമെന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ക്ഷേത്രമാണ് തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രം. പരശുരാമസ്വാമി തൻ്റെ മാതാവിന് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടി ഈ സങ്കേതത്തിൽ വന്ന് ബലിയിട്ടു എന്ന് ഐതിഹ്യമുണ്ട്. ആദി ശങ്കരാചാര്യർ ഈ ക്ഷേത്രത്തിൽ വന്ന് തൻ്റെ മാതാവിന് മുക്തി ലഭിക്കുന്നതിന് വേണ്ടി ഈ ക്ഷേത്രത്തിൽ വന്ന് ബലി ഇട്ടു എന്ന് ഐതിഹ്യമുണ്ട്. അപ്പോൾ എത്രയോ പാരമ്പര്യങ്ങൾ, എത്രയോ തലമുറകൾക്ക് മുമ്പും ഈ ക്ഷേത്രം പ്രസിദ്ധമാണ് എന്ന് നമ്മൾ ആലോചിക്കണം. എത്രയോ അപ്പനപ്പൂപ്പന്മാരും അവരുടെ അപ്പൂപ്പന്മാരും ഒക്കെ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. പ്രധാനമായിട്ടും ദുർമരണദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി ഈ ക്ഷേത്രത്തിൽ വന്ന് ബലിയിട്ടാൽ ആ ദുർമരണം സംഭവിച്ച പ്രേതാത്മാക്കൾക്ക് ഗതി വരും എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ക്ഷേത്രത്തിൽ വന്ന് ബലിയിട്ടതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യണം. പൈസയാകാം, അല്ലെങ്കിൽ ഭക്ഷണമാകാം, വസ്ത്രമാകാം, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങൾ നമ്മൾ ദാനം ചെയ്തിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, പിതൃക്കളുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ, പരശുരാമസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.